السلام عليكم ورحمة الله. بسم الله الرحمن الرحيم. الحمد لله رب العالمين. نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. വളരെ ഹ്രസ്വമായ ഒരു സംസാരമാണ് ഈ സമയത്ത് എനിക്ക് നിർവഹിക്കാനുള്ളത്. 20 മിനിറ്റ് അല്ലെങ്കിൽ 25 മിനിറ്റിന്റെ ഉള്ളിൽ എൻ്റെ ഈ സംസാരം ഞാൻ ചുരുക്കും എന്നാണ് വിചാരിക്കുന്നത് ഇൻഷാ അല്ലാഹ്. വളരെ ചുരുങ്ങിയ കാര്യങ്ങളാണ് എനിക്ക് എന്നോടെന്ന പോലെ നിങ്ങളെയും ഓർമ്മപ്പെടുത്തുവാനുള്ളത്. നിങ്ങളുടെ സജീവമായ ശ്രദ്ധയും മനസ്സാന്നിധ്യവും ഇവിടെ ഉണ്ടാവണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. സ്നേഹിക്കുക അള്ളാഹുവിന് വേണ്ടി. മനുഷ്യ സഹജമായ ഒരു സ്വഭാവമാണ് സ്നേഹിക്കുക എന്നുള്ളത്. മനുഷ്യ ജീവിതത്തിൽ നമ്മൾ പലരെയും ഇഷ്ടപ്പെടുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്. അതിൽ നമ്മുടെ കുടുംബങ്ങളുണ്ട്, കുടുംബത്തിൽ തന്നെ രക്തബന്ധങ്ങളുണ്ട്, നമുക്ക് ചുറ്റും നാം അറിയുന്നവരും നമ്മെ അറിയുന്നവരിലുമായി പല വിധം ആളുകളെ നമ്മൾ ഇഷ്ടപ്പെടാറുണ്ട്, സ്നേഹിക്കാറുണ്ട്. സ്നേഹിക്കാൻ കഴിയുക എന്നുള്ളത് അള്ളാഹു മനുഷ്യരുടെ മനസ്സുകളിൽ ഇട്ടുകൊടുത്ത കാരുണ്യത്തിന്റെ ഭാഗമാണ്. നമുക്ക് മറ്റൊരാളെ ഇഷ്ടപ്പെടാൻ കഴിയുന്നു എന്നുള്ളത് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല മനുഷ്യർക്കിടയിൽ അള്ളാഹു ഇട്ട കാരുണ്യത്തിന്റെ ഭാഗമാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ അത് പറയുന്നുമുണ്ട്. സൂറത്ത് റൂമിലെ 21-ാമത്തെ വചനത്തിലൂടെ, വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ, നിങ്ങൾക്കിടയിൽ കാരുണ്യവും സ്നേഹവും അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഇട്ട് തന്നിരിക്കുന്നു എന്നുള്ളത് ഖുർആനിലൂടെ റബ്ബ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന കാര്യമാണ്. നമുക്ക് മറ്റുള്ള ആളുകളെയൊക്കെ ഇഷ്ടപ്പെടാനും സ്നേഹിക്കാനും കഴിയുന്നു എന്നുള്ളത് റബ്ബിന്റെ കാരുണ്യമാണ്, അള്ളാഹു ഇട്ടു തന്നതാണ് എന്ന തിരിച്ചറിവുണ്ടാവുക എന്നുള്ളതാണ് ഒന്നാമതായി കൊണ്ട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ള ഒരു കാര്യം. മനുഷ്യ ജീവിതത്തിന്റെ ആധാരമാണ്, ആധാരശിലയാണ് സാമൂഹിക ജീവിയായ മനുഷ്യന് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചുറ്റുമുള്ളവരെ, കൂടെയുള്ളവരെ ഉൾക്കൊണ്ടും ഇഷ്ടപ്പെട്ടും സ്നേഹിച്ചും ജീവിക്കുമ്പോഴാണ് സാമൂഹിക ജീവിയായ മനുഷ്യന് അവന്റെ ജീവിതത്തെ യഥാവിധം മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയുന്നത്. അള്ളാഹുവാണ് സ്നേഹിക്കുവാനുള്ള മനസ്സും അതിനുള്ള തൗഫീഖും നമുക്കിടയിൽ ഇട്ടു തന്നിരിക്കുന്നത്. ആ സ്നേഹം അള്ളാഹ്ക്കു വേണ്ടിയാണ് ഒരു വിശ്വാസി മറ്റുള്ളവരെ ഇഷ്ടപ്പെടുന്നതും സ്നേഹിക്കുന്നതും എങ്കിൽ ആ ഇഷ്ടത്തിന്റെ പ്രാധാന്യവും അതിന്റെ പ്രത്യേകതയും അതിന്റെ പ്രതിഫലവും, അതാണ് എൻ്റെ സംസാരത്തിന്റെ ചുരുക്കമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നമ്മൾ പലരെയും ഇഷ്ടപ്പെടാറുണ്ട്. നമ്മുടെ ഇഷ്ടങ്ങൾക്ക് മാനദണ്ഡങ്ങളും കാരണങ്ങളും ഉണ്ടാവാറുണ്ട്. ഞാനൊരാളെ ഇഷ്ടപ്പെടാൻ പല കാരണങ്ങൾ എന്നിലുണ്ടാവും. അത് കുടുംബത്തിലാണെങ്കിൽ പോലും ചില ആളുകളോട് പ്രത്യേകമായ ഇഷ്ടം എനിക്ക് ഉണ്ടാവാറുണ്ട്. എൻ്റെ കൂടെയുള്ളവരിൽ, സഹവസിക്കുന്നവർ, സഹപാഠികളിൽ ചിലരോട് എനിക്ക് കൂടുതൽ സ്നേഹവും താല്പര്യവും തോന്നാൻ സ്വാഭാവികമായും നമുക്കിടയിൽ പല കാരണങ്ങളും മാനദണ്ഡങ്ങളും തീർച്ചയായിട്ടും ഉണ്ടാവാറുണ്ട്. സ്വഭാവം അതിനൊരു കാരണമാണ്. സ്വാഭാവികമായും അവരുടെ സോഷ്യൽ സ്റ്റാറ്റസ്, അവരുടെ അവസ്ഥ, സാമൂഹിക അവസ്ഥ അതിനൊരു കാരണമാണ്. സമ്പത്ത് നമ്മുടെ സ്നേഹബന്ധങ്ങൾ നിലനിർത്തപ്പെടുന്നതിൽ, നിലനിൽക്കുന്നതിൽ ഒരു വലിയ കാരണമാണ്. അതിൻ്റെയൊക്കെ അപ്പുറത്തൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ മറ്റുള്ളവരെ ഇഷ്ടപ്പെടേണ്ടത് എങ്ങനെയാണ് എന്നതാണ് ഒരു മുസ്ലിമിന്റെ, ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ടതും അറിയേണ്ടതും. നമ്മൾ മറ്റൊരാളെ അവൻ എത്രത്തോളം അള്ളാഹുവിലേക്ക് അടുക്കുന്നു, അല്ലെങ്കിൽ അവൻ എത്രത്തോളം അള്ളാഹുവിനെ സൂക്ഷിക്കുന്നു, റബ്ബിനോടുള്ള ഭക്തിയും വിശ്വാസവും അതിനനുസൃതമായ അമലുസ്വാലിഹാത്തുകളും ഒരു വിശ്വാസി എത്രത്തോളം ജീവിതത്തിൽ കൊണ്ടുപോകുന്നു, അതിനനുസരിച്ചുകൊണ്ട് അയാളെ ഇഷ്ടപ്പെടുമ്പോഴാണ് ആ സ്നേഹം, ആ ഇഷ്ടം അള്ളാഹ്ക്കു വേണ്ടിയാവുന്നത്. ചുരുക്കത്തിൽ നമ്മൾ ഈ കാണുന്ന മാനദണ്ഡങ്ങൾക്കപ്പുറത്ത്, നമ്മൾ പരിഗണിക്കുന്ന മാനദണ്ഡങ്ങൾക്കപ്പുറത്ത് അള്ളാഹ്ക്കു വേണ്ടി നമ്മുടെ ഇഷ്ടമാവണമെങ്കിൽ അയാൾ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആളാണ്, അല്ലെങ്കിൽ റബ്ബിനെ പേടിച്ച് ജീവിക്കുന്ന ആളാണ് എന്നത് പരിഗണിച്ചുകൊണ്ട് മാനദണ്ഡമാക്കി നമ്മൾ ഇഷ്ടപ്പെടുമ്പോഴാണ് നമ്മുടെ ഇഷ്ടങ്ങളും നമ്മുടെ സ്നേഹങ്ങളും അള്ളാഹുവിന് വേണ്ടിയാവുന്നത്. അതിപ്പോ ഞാൻ എൻ്റെ ഭാര്യയെ സ്നേഹിക്കുന്നു, എൻ്റെ മക്കളെ സ്നേഹിക്കുന്നു, എൻ്റെ മാതാപിതാക്കളെ സ്നേഹിക്കുന്നു, എൻ്റെ കൂടെയുള്ളവരെ സ്നേഹിക്കുന്നു. ഈ സ്നേഹങ്ങൾക്കെല്ലാം അപ്പുറത്ത് ആ സ്നേഹത്തിന് വിലയും മൂല്യവും ഉണ്ടാവണമെങ്കിൽ ആ സ്നേഹത്തിന് അള്ളാഹുവിന്റെ അടുക്കൽ പരിഗണനയും പ്രാധാന്യവും റബ്ബിന്റെ അടുക്കൽ നിന്ന് പ്രതിഫലവും ലഭിക്കണമെങ്കിൽ ആ സ്നേഹം എൻ്റെ മക്കളാണ്, എൻ്റെ കുടുംബമാണ്, എൻ്റെ രക്തബന്ധമാണ്, എൻ്റെ കൂടെ ജീവിക്കുന്നവരാണ്, എൻ്റെ അയൽവാസിയാണ് എന്നതിനപ്പുറത്ത് അവർ അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുന്നവരാണ് എന്ന മാനദണ്ഡത്തെ നമ്മൾ കാര്യമായി എടുക്കുമ്പോഴാണ് നമ്മുടെ ഇഷ്ടവും നമ്മുടെ സ്നേഹവും അള്ളാഹ്ക്കു വേണ്ടിയായി മാറുന്നത്. അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഒരു ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അഹബ്ബ ലില്ലാ വ അബ്ഗള ലില്ലാ വ അഅതാ ലില്ലാ വ മനഅ ലില്ലാ ഫഖദ് ഇസ്തക്മല അൽ ഈമാൻ. അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം, ഒരാൾ മൻ അഹബ്ബ ലില്ലാ, അള്ളാഹ്ക്കു വേണ്ടി ഒരാളെ ഇഷ്ടപ്പെടുന്നു, വ അബ്ഗള ലില്ലാ, അള്ളാഹ്ക്കു വേണ്ടി ഒരാളോട് ദേഷ്യം വെക്കുന്നു, അതല്ലെങ്കിൽ അള്ളാഹുവിന് വേണ്ടി അവൻ എന്ത് ചെയ്യുന്നു, ഒരാളെ വെറുക്കുന്നു, വ അള്ളാഹ്ക്കു വേണ്ടി അവൻ നൽകുന്നു, വമനഅ ലില്ലാ, അള്ളാഹുവിനു വേണ്ടി അവൻ തടഞ്ഞു വെക്കുന്നു. ഫഖദ് ഇസ്തക്മലൽ ഈമാൻ, അവിടെയാണ് അവന്റെ ഈമാൻ പൂർണ്ണമാവുന്നത് എന്ന് അബൂദാവൂദിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹ്ക്കു വേണ്ടിയാണ് എന്റെ ഇഷ്ടമാവുക. എന്റെ കൂടെയുള്ളവർ, എന്റെ നാട്ടിലുള്ളവർ, എന്റെ വീട്ടിലുള്ളവർ, എന്റെ രക്തബന്ധങ്ങൾ, ആരോട് ഞാൻ എന്റെ സ്നേഹബന്ധം പുലർത്തുമ്പോഴും അത് അള്ളാഹ്ക്കു വേണ്ടിയാവുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകളാണ് അവർ എന്നതിന്റെ പേരിൽ ഞാൻ അവരെ ഇഷ്ടപ്പെടുന്നു. വമന അലില്ല എന്ന് പറഞ്ഞാലോ, അല്ലെങ്കിൽ അള്ളാഹ്ക്കു വേണ്ടി അബ്ഗദലില്ല എന്ന് പറഞ്ഞാലോ, ഒരാൾ അയാളുടെ ജീവിതത്തിൽ കുഫറാണ്, അയാളുടെ ജീവിതത്തിൽ ഇസ്ലാമിൽ നിന്ന് അകൽച്ചയാണ്, അയാളുടെ ജീവിതത്തിൽ വിശ്വാസപരമായോ ആദർശപരമായോ അയാൾ അള്ളാഹുവിനെ പേടിച്ചും സൂക്ഷിക്കും ജീവിക്കുന്നതിൽ അയാൾ കുറവ് വരുത്തുന്നവരാണെങ്കിൽ അയാളിൽ നിന്ന് അകൽച്ച പാലിക്കുകയാണ് ഒരു വിശ്വാസി ചെയ്യുക. അതാണ് വഅബ്ഗദ ലില്ലാ. ഇനി വഅഅതാ ലില്ലാ, അള്ളാഹ്ക്കു വേണ്ടി നൽകുക എന്ന് പറഞ്ഞാലോ, എന്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ ചിലവഴിക്കുന്നത് അത് സ്വതക്കയാവട്ടെ, സാമ്പത്തികമാവട്ടെ, മറ്റെന്തെങ്കിലും ആവട്ടെ, അത് ചിലവഴിക്കുമ്പോ എന്റെ മനസ്സിലുള്ള നിയ്യത്ത് എന്ന് പറയുന്നത്, ഇന്റൻഷൻ എന്ന് പറയുന്നത് ഇത് അള്ളാഹ്ക്കു വേണ്ടി എന്നാണ്, അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടിയാണ് ഞാനിത് നിർവഹിക്കുന്നത് എന്നാണ്. അതുപോലെ തന്നെ വമനഅ ലില്ലാ, തടഞ്ഞു വെക്കുക എന്ന് പറഞ്ഞാൽ ചില ആളുകൾ ഉണ്ടാവും നാട്ടിൽ, ആരെന്ത് പിരിവിന് വന്നാലും അവരങ്ങനെ നൽകിക്കൊണ്ടിരിക്കും. അത് അവരുടെ ആ ഒരു ചുറ്റുപാടിൽ അവരുടെ ഒരു സോഷ്യൽ സ്റ്റാറ്റസ് അങ്ങനെയാണ്. എന്തിനു പിരിവിന് പോയി കഴിഞ്ഞാലും അവർ എന്തെങ്കിലും കൊടുക്കുന്നതാണ്. അങ്ങനെയല്ല. വഅഅതാ ലില്ലാ വമനഅ ലില്ലാ, അള്ളാഹ്ക്കു വേണ്ടി അവർ നൽകും, അള്ളാഹ്ക്കു വേണ്ടി അവർ തടഞ്ഞു വെക്കുകയും ചെയ്യുമെന്നാണ്. ഫഖദ് ഇസ്തക്മലൽ ഈമാൻ, അവരുടെ ഈമാൻ പൂർത്തിയായി, പൂർണ്ണമായി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു വെച്ചത് ഇവിടെ നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നമുക്ക് ഒരാളോട് ഇഷ്ടം തോന്നണമെങ്കിൽ, ഇഷ്ടമുണ്ടാവണമെങ്കിൽ, ആ ഇഷ്ടം നിലനിൽക്കണമെങ്കിൽ, അത് ആത്മാർത്ഥമാവണമെങ്കിൽ അത് അള്ളാഹ്ക്കു വേണ്ടിയാവണം എന്നാണ് ഞാൻ ഈ പറഞ്ഞു വെച്ച ഹദീസിന്റെ ചുരുക്കം. മൂന്നാമത്തെ കാര്യം, അങ്ങനെ നമ്മൾ ഇഷ്ടപ്പെടുക എന്ന് പറയുന്നത് അത് ഈമാനിന്റെ അടയാളങ്ങളിൽപ്പെട്ട ഒന്നാണ്. അങ്ങനെ ഇഷ്ടപ്പെടുക എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് ഏറെ പ്രതിഫലം കിട്ടുന്ന ഒരു കാര്യമാണ്. എത്രത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി. ആ ഇഷ്ടം അള്ളാഹ്ക്ക് വേണ്ടിയാകുമ്പോൾ എങ്ങനെയായിരിക്കും അവന്റെ മനസ്സുണ്ടാവുക എന്നാണ് ഈ ഹദീസിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ ഒരാളും വിശ്വാസിയായി മാറുകയില്ല, ഹത്താ യുഹിബ്ബ ലി അഖീഹി, തന്റെ സഹോദരൻ ഇഷ്ടപ്പെടുന്നത് വരെ, എന്നിഷ്ടപ്പെടുന്നത് വരെ, മാ യുഹിബ്ബു ലി നഫ്സിഹി, സ്വന്തത്തിന് ഞാൻ എനിക്കെന്താണോ പ്രാധാന്യം നൽകുന്നത്, ഇഷ്ടപ്പെടുന്നത്, അത് തന്റെ കൂടെയുള്ളവർ തന്റെ സഹോദരങ്ങൾക്കും ഇഷ്ടപ്പെടുന്നത് വരെ ഒരു വിശ്വാസി മുസ്ലിം ആവുകയില്ല, വിശ്വാസിയാവുകയില്ല, അവന്റെ വിശ്വാസം പൂർണ്ണമാവുകയില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹ്ക്കു വേണ്ടി ഇഷ്ടപ്പെടുന്ന ആളുകളുടെ അടയാളങ്ങളാണ് തനിക്കെന്താണോ താൻ ഇഷ്ടപ്പെടുന്നത് അത് തന്റെ സഹോദരനും ഇഷ്ടപ്പെടുന്ന, പങ്കുവെക്കാൻ താല്പര്യം കാണിക്കുന്ന ഒരാളായിരിക്കും വിശ്വാസി എന്നാണ് അതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാഹ് പറയുന്ന ഒരു വാചകമുണ്ട്, മിൻ അഫ്ളലിൽ ഖിസാലിൽ ഈമാൻ, ഈമാൻ പൂർണ്ണമാവുന്നതിന്റെ ശ്രേഷ്ഠമായ ഘടകങ്ങളിൽ ഒന്നാണ് അൽ ഹുബ്ബു ഫില്ലാ വൽ ബുഗ്ളു ഫില്ലാ. അള്ളാഹ്ക്കു വേണ്ടി നമ്മൾ ഒരാളെ ഇഷ്ടപ്പെടുക, അതുപോലെ തന്നെ അള്ളാഹ്ക്കു വേണ്ടി ഒരാളെ വെറുക്കുകയും ചെയ്യുക എന്നാണ്. അള്ളാഹ്ക്കു വേണ്ടി നമ്മുടെ ഇഷ്ടമാവുമ്പോൾ ഒരു മാനദണ്ഡങ്ങളുമില്ലാതെയാണ് നമ്മളയാളെ ഇഷ്ടപ്പെടുക. ഒരൊറ്റ മാനദണ്ഡമേ നമ്മൾ അതിൽ പ്രാധാന്യം നൽകുള്ളൂ, അയാൾ അള്ളാഹുവിന് സൂക്ഷിക്കുന്ന ഒരാളാണ് എന്ന മാനദണ്ഡം മാത്രം. മറ്റൊരു മാനദണ്ഡങ്ങൾക്കും നമ്മളോട് പ്രസക്തി നൽകില്ല. അങ്ങനെയാണെങ്കിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാൻ അദ്ദേഹം പറയുന്നു, മൻ അഹബ്ബ ലില്ലാ മൻ അഹബ്ബ ഫില്ലാ വ അബ്ഗള ഫില്ലാ, അള്ളാഹുവിന് വേണ്ടി ഒരാൾ ഇഷ്ടപ്പെട്ടാൽ, അള്ളാഹുവിന് വേണ്ടി ഒരാൾ വെറുത്താൽ, വവാല ഫില്ലാ, അള്ളാഹുവിന് വേണ്ടി ഒരാൾ മൈത്രി ബന്ധം പുലർത്തിയാൽ, വആദ ഫില്ലാ, അള്ളാഹുവിന് വേണ്ടി ഒരാൾ വിരോധം വെച്ച് പുലർത്തിയാൽ എന്താ അവർക്കുള്ളത്? ഫഇന്നമാ തുനാലു വിലായത്തുല്ലാഹു ബിദാലിക്, അള്ളാഹുവിന് വേണ്ടി അവരങ്ങനെ ചെയ്യുമ്പോ അള്ളാഹുവിന്റെ വിലായത്താണ് അവരതിലൂടെ നേടിയെടുക്കുന്നത് എന്നാണ്. ഞാൻ അള്ളാഹ്ക്കു വേണ്ടി ഒരാളെ ഇഷ്ടപ്പെടുന്നു, ഞാൻ അള്ളാഹ്ക്കു വേണ്ടി ഒരാളോട് വെറുപ്പ് കാണിക്കുന്നു, അള്ളാഹ്ക്കു വേണ്ടി ഞാൻ ഒരാളോട് മൈത്രി ബന്ധം സ്ഥാപിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അവൻ വിലായത്ത് സ്ഥാപിക്കുന്നത് റബ്ബിനോടാണ്, അവൻ യഥാർത്ഥത്തിൽ മൈത്രി ബന്ധം സ്ഥാപിക്കുന്നത് അള്ളാഹുവിനോടാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളിൽ നമുക്ക് വായിക്കാൻ കഴിയുകയാണ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനു വേണ്ടി നമ്മുടെ ഇഷ്ടമാകുമ്പോൾ, അള്ളാഹുവിനു വേണ്ടി നമ്മുടെ സ്നേഹമാകുമ്പോൾ അവർക്കുള്ള പ്രതിഫലങ്ങൾ നാം മനസ്സിലാക്കുന്നതിന്റെ എത്രയോ വലുതാണ് എന്നാണ് നമ്മൾ ഇതിൽ നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. ഒരുപാട് ഹദീസുകൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെയാകുമ്പോൾ ഇഷ്ടങ്ങളും സ്നേഹങ്ങളും അള്ളാഹ്ക്കു വേണ്ടിയാകുമ്പോൾ അതിലൂടെ നമുക്ക് കിട്ടുന്ന മറ്റൊന്നാണ് അള്ളാഹുവിങ്കിൽ നിന്നുള്ള അനർഹമായ പ്രതിഫലങ്ങൾ. അൽ മുതഹാബ്ബൂന ഫില്ലാഹി അലാ മനാബിരിൻ മിൻ നൂർ, അള്ളാഹുവിനു വേണ്ടി പരസ്പരം ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുന്നവർ ചെയ്യുന്നവർ അവർ പ്രകാശത്തിന്റെ വെളിച്ചത്തിന്റെ പീഠങ്ങളിലായിരിക്കുമെന്നാണ് ഇമാം ഷൗക്കാനി റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്. ഈ ഹദീസ് കണ്ടിട്ട് ഞാൻ ഉറക്കത്തിൽ ഇങ്ങനെ കിടന്നുറങ്ങുമ്പോഴൊക്കെ ഞാനിതിങ്ങനെ ആലോചിക്കാറുണ്ട് എന്നാണ് ഈ ഹദീസിന്റെ അർത്ഥവും ആശയവും. കാരണം അള്ളാഹ്ക്കു വേണ്ടി രണ്ടാളുകൾ ഇഷ്ടപ്പെടുമ്പോ അവർ പ്രകാശത്തിന്റെ പീഠത്തിലായിരിക്കുമെന്നാണ്. അമ്പിയാക്കൾ വരെ ആ സ്ഥാനത്ത് മോഹിക്കുമെന്ന് ഒരു ഹദീസിൽ കാണാം. ഇമാം ഷൗക്കാനി ഇതിനെ കുറിച്ച് പറയുന്നുണ്ട്. ഞാൻ അത്ഭുതപ്പെട്ടു പോകുന്നുണ്ട് ഇതിന്റെ പ്രാധാന്യവും ഇതിന്റെ ഗൗരവവും എത്രത്തോളമുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് എന്നാണ്. ഇതാണ് സ്വഹാബത്തിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുന്നത്. നമുക്ക് എത്ര എത്ര ചരിത്രങ്ങൾ, ചരിത്രങ്ങൾ എടുത്തു കഴിഞ്ഞാൽ മുഹാജിറുകളുടെയും അൻസാരികളുടെയും തുല്യതയില്ലാത്ത അവരുടെ ആ സ്വീകരണത്തിന്റെ മക്കയിൽ നിന്ന് മദീനത്തേക്ക് യാത്ര ചെയ്യുന്ന മുഹാജിറുകളെ അൻസാരികൾ സ്വീകരിച്ച ചരിത്രങ്ങൾ എമ്പാടും നമ്മൾ കേട്ടതാണ്. സഅദ് ഇബ്നു റബീഇന്റെ അടുക്കലേക്ക് വരുന്ന അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിനെ സഅദ് ഇബ്നു റബീ കൊടുക്കുന്ന പറയുന്ന വർത്തമാനങ്ങളൊക്കെ ചരിത്രത്തിൽ എമ്പാടും നമ്മൾ കേട്ടതാണ്. തന്റെ വീടിന് പകുത്തു നൽകുന്നവർ, രണ്ട് ഭാര്യകളിൽ ഒരു ഭാര്യയെ ത്വലാഖ് ചൊല്ലി അവർക്ക് വിവാഹം ചെയ്ത് കൊടുക്കുന്നവർ, തന്റെ തോട്ടങ്ങൾക്ക് പകുതി അവർ ഏർപ്പാടാക്കി കൊടുക്കുന്നവർ, തന്റെ സമ്പത്തിന്റെ പകുതി അവർക്ക് മാറ്റിവെക്കുന്നവർ, എന്തിന്റെ പേരിലാണ് അവരിതിനൊക്കെ തയ്യാറാകുന്നത്? അവരുടെ ഇഷ്ടങ്ങളും അവരുടെ സ്നേഹങ്ങളും അള്ളാഹ്ക്കു വേണ്ടിയാണ് അവർ ഉപയോഗിച്ചത് എന്നാണ്. അവർ ഇഷ്ടങ്ങളും അവരുടെ സ്നേഹങ്ങളും അള്ളാഹ്ക്കു വേണ്ടിയായപ്പോ അവർ അതിന്റെ അപ്പുറം ഒന്നും അവർക്ക് വലുതല്ലാതായി മാറി. അവരുടെ സമ്പത്ത്, അവരുടെ ഭൗതികമായ സുഖസൗകര്യങ്ങള്, അവർ നേടിയെടുത്ത അധ്വാനിച്ചതിന്റെ അനന്തരഫലം, ഇതൊന്നും മറ്റുള്ളവർക്ക് വേണ്ടി തന്റെ കൂടപ്പിറപ്പുകളെന്നോ അല്ലെങ്കിൽ ഇസ്ലാമിക ആദർശ ബന്ധുക്കൾക്ക് വേണ്ടി മാറ്റിവെക്കാൻ അവർക്ക് യാതൊരു പ്രയാസവുമില്ലാതായി മാറിയത് അള്ളാഹ്ക്കു വേണ്ടി അവരോട് ഇഷ്ടമായപ്പോഴാണ്. ഇനി ഇതിങ്ങനെ ആയിക്കഴിഞ്ഞാലുള്ള ഗുണം എന്താണ്? സമൂഹത്തിൽ സ്വാർത്ഥതയില്ലാതായി മാറും, അസൂയയില്ലാതായി മാറും, ദേഷ്യമില്ലാതായി മാറും. കാരണം നമ്മുടെ സ്നേഹത്തിന്റെ മാനദണ്ഡം ആദർശം മാത്രമായി മാറുന്നു. ഒരാളുടെ അടുക്കൽ ആദർശമുണ്ട്, അവരുടെ അടുക്കൽ തൗഹീദുണ്ട്, അവരുടെ അടുക്കൽ അള്ളാഹുവിന് പേടിയുണ്ട്. ആ ഒരൊറ്റ മാനദണ്ഡത്തിന്റെ പേരിലാണ് എല്ലാം അവന് നൽകാൻ മാത്രം അവനെ കൂടപ്പിറപ്പിനെ പോലെ അവനെ സ്നേഹിക്കുന്നത്. അങ്ങനെയാകുമ്പോ സമൂഹത്തിൽ വിദ്വേഷവും അസൂയയും അതുപോലുള്ളതെല്ലാം സമൂഹത്തിൽ നിന്ന് മാറുന്നു. മാത്രമല്ല, ഒരു വിശ്വാസിക്ക് മറ്റൊരു വിശ്വാസി മതിൽ പോലെയാകുന്നതാണ്, കോട്ട പോലെ. അൽ മുഅ്മിനു അൽ മുഅ്മിനിൽ മുഅ്മിനി കൽ ബുനിയാൻ യശുദ്ദു ബഅദുഹു ബഅദ. ഒരു വിശ്വാസിക്ക് അവന്റെ എന്ത് കാര്യത്തിലും അവർ സഹായിയായി ഉണ്ടാകും. എന്ത് പ്രയാസം വന്നാലും അവന് സഹായിയായി ഉണ്ടാകും. ഏത് കാര്യങ്ങൾക്കും അവൻ കൂടെ ഉണ്ടാവും. ആ എന്തും തന്റെ ജീവിതത്തിൽ നിന്ന് അവന് പകുത്തു നൽകുന്നതിൽ, തന്റെ ജീവിതത്തിൽ നിന്ന് അവന് മാറ്റി നൽകുന്നതിൽ അവന് യാതൊരു പ്രയാസം ഉണ്ടാവില്ല. കാരണം ഞാൻ ഈ സ്നേഹത്തിലൂടെ പരിഗണന നൽകുന്നത് അള്ളാഹുവിന്റെ ഇഷ്ടമായിരിക്കും. ഞാൻ എന്റെ സുഹൃത്തിനെ, എന്റെ നാട്ടുകാരനോടുള്ള ഇഷ്ടവും സ്നേഹവും മനസ്സറിഞ്ഞ് ഞാൻ കാണിക്കുന്നതിന്റെ കാരണം അള്ളാഹുവിനോട് നിന്നുള്ള വിലായത്ത് നേടിയിരിക്കുന്നതിന് വേണ്ടിയായിരിക്കും. അങ്ങനെയാകുമ്പോ ഒരു വിശ്വാസിക്ക് തണലായി, ഒരു വിശ്വാസിക്ക് താങ്ങായി, അവന്റെ ജീവിതത്തിലെ പ്രയാസങ്ങൾ നീക്കാൻ പാകത്തിൽ നമ്മുടെ കൂടെയുള്ളവർ നമുക്ക് ചുറ്റും നിൽക്കുകൂടി ചെയ്യും എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, മാത്രമല്ല ആ സ്നേഹം നിലനിർത്തുന്നതിനു വേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം എന്ന് വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. മാത്രമല്ല, അങ്ങനെയാകുമ്പോ ഞാൻ എന്റെ സുഹൃത്തിനെ, എന്റെ നാട്ടുകാരെ, ഈ കൂടെയുള്ള ആളുകളെയൊക്കെ അള്ളാഹ്ക്കു വേണ്ടി ഇഷ്ടപ്പെടുമ്പോ അവന്റെ പ്രയാസത്തെ സ്വന്തം പ്രയാസമായി ഞാൻ കാണും, അവന്റെ ബുദ്ധിമുട്ടിനെ സ്വന്തം ബുദ്ധിമുട്ടായി ഞാൻ കാണും, അവന്റെ അസാന്നിധ്യത്തിൽ ഞാൻ അവന് വേണ്ടി പ്രാർത്ഥിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ, ദുആഉൽ മർഇ ലി അഖീഹി ബിളഹിരിൽ മുസ്തജാബത്തുൻ. ഞാൻ എന്റെ സഹോദരന് വേണ്ടി അവന്റെ അസാന്നിധ്യത്തിൽ അവന് വേണ്ടി പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്ന പ്രാർത്ഥനയാണ് എന്നാണ്. മാത്രമല്ല, ഓരോ സമയത്ത് ഞാൻ പ്രാർത്ഥിക്കുമ്പോഴും എന്റെ കൂടെ ഒരു മലക്കുണ്ടാകും. ആ മലക്ക് പറയുമെന്നാണ്, വലക ബിമിസ്ലുൻ, നിങ്ങൾക്കും അതുപോലെ ഉണ്ടാവട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ അസാന്നിധ്യത്തിൽ നിങ്ങളുടെ ഒരു പ്രയാസത്തെ നീക്കാൻ, നിങ്ങൾക്കൊരു ഖൈർ ഉണ്ടാവാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോ മലക്ക് പ്രാർത്ഥിക്കുമെന്നാണ് അള്ളാഹുവിനോട്, വലക ബിമിസ്ലു, നിങ്ങൾക്കും ആ ഖൈർ ഉണ്ടാവട്ടെ, നിങ്ങൾക്കും ആ പ്രയാസം നിങ്ങളിൽ നിന്നും നീങ്ങട്ടെ എന്ന് മലക്ക് പ്രാർത്ഥിക്കുമെന്നാണ്. എപ്പോ നമ്മുടെ സ്നേഹവും നമ്മുടെ ഇഷ്ടങ്ങളുമൊക്കെ അള്ളാഹ്ക്കു വേണ്ടിയാകുമ്പോ. ഞാൻ എന്റെ സംസാരം ചുരുക്കുകയാണ്. പല ആവശ്യങ്ങൾക്ക് വേണ്ടി പല മാനദണ്ഡങ്ങൾ മുമ്പിൽ വെച്ചുകൊണ്ട് നമ്മളൊക്കെ പരസ്പരം ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്യാറുണ്ട്. ആ ഇഷ്ടങ്ങൾ ഒരുപക്ഷെ ഈ ദുനിയാവിൽ മാത്രം നിലനിൽക്കുന്നതാണ്. അത് മാനദണ്ഡങ്ങൾക്കനുസൃതമാണ്, അത് ഈ ദുനിയാവിൽ മാത്രം ബാക്കിയാവുന്നതാണ്. എന്നാൽ എനിക്ക് നിങ്ങളോടുള്ള ഇഷ്ടം അള്ളാഹ്ക്കു വേണ്ടിയാകുമ്പോ അത് നാളെ പരലോകത്തേക്ക് കൂടി നീണ്ടു നിൽക്കുന്നതാണ്. ആയാത്തുകളിൽ, ഹദീസുകളിൽ പല സ്ഥലങ്ങളിൽ അത് കാണുന്നുണ്ട്. സൂറത്തു ഹശറിലെ 9-ാമത്തെ വചനത്തിൽ അത് കാണുന്നുണ്ട്. അതുപോലെ തന്നെ സൂറത്തു ആലി ഇമ്രാനിൽ നമുക്കത് വായിക്കാൻ കഴിയുന്നു. ആ ഇഷ്ടങ്ങൾ പ്രിയപ്പെട്ടവരെ മനസ്സറിഞ്ഞുള്ള ഇഷ്ടമായി മാറണം. ഇവിടെ നമ്മൾ കൂടുന്നത് നമ്മൾ നാട്ടുകാരായതുകൊണ്ടല്ല, അതല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും മേഖലയിൽ ജോലി ചെയ്യുന്നവരായതുകൊണ്ടല്ല. നമ്മളിവിടെ കൂടിയിട്ടുള്ളത് അള്ളാഹ്ക്കു വേണ്ടിയുള്ള ഇഷ്ടത്തിന്റെ ഭാഗമാണ്. കാരണം ഞാൻ നിങ്ങളെ പരിചയപ്പെട്ടത് ദീന് പറയുന്ന ഒരു സംരംഭത്തിന്റെ കൂടെ ഞാൻ നിന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. ഈ ഹാളിൽ, ഈ ഓഡിറ്റോറിയത്തിൽ എന്നെ കൊണ്ടുവന്നത് ഇസ്ലാം അറിയാനും പഠിക്കാനും പഠിപ്പിക്കാനും പറ്റുന്ന, കേൾക്കാൻ കഴിയുന്ന, എന്റെ ജീവിതത്തിൽ എനിക്ക് വെളിച്ചമായി മാറുന്ന ഒരവസരം, നിമിഷം ഈ ഓഡിറ്റോറിയത്തിൽ നിന്ന്, ഈ ഒത്തുകൂടലുകളിൽ നിന്ന്, ഈ ചുറ്റുപാടുകളിൽ നിന്ന്, നിങ്ങളിൽ നിന്ന് എനിക്ക് കിട്ടും എന്ന ഉദ്ദേശവും താല്പര്യവും ആഗ്രഹവും വെച്ചുകൊണ്ടാണ്. അങ്ങനെയാണെങ്കിൽ തീർച്ചയാണ് നമ്മുടെ ഇഷ്ടം അള്ളാഹ്ക്കു വേണ്ടിയാണ്, നമ്മുടെ ഇഷ്ടം അള്ളാഹുവിന്റെ തൃപ്തിയിൽ നിന്നുള്ളതാണ്. അങ്ങനെയാവട്ടെ, അങ്ങനെയാവണം. നമ്മുടെ നിയ്യത്തുകൾ കൂടി ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ ഇഷ്ടവും സ്നേഹവും അള്ളാഹുവിന്റെ വിലായത്ത് നൽകപ്പെടുന്ന, നേടിത്തരുന്ന ഇഷ്ടങ്ങളായി മാറുന്നത്. അതുകൊണ്ട് മാനദണ്ഡങ്ങളില്ലാതെ, മുൻധാരണകളില്ലാതെ അള്ളാഹ്ക്കു വേണ്ടി പരസ്പരം സ്നേഹിക്കാനും ഇഷ്ടപ്പെടാനും നമുക്ക് കഴിയുമ്പോ നമ്മുടെ ഇഷ്ടം നാളെ ആഖിറത്തിലേക്ക് വരെ നീണ്ടു നിൽക്കുന്നതാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവട്ടെ. അള്ളാഹു അത്തരം ആളുകളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.